വളരെ സിമ്പിളായിട്ടാണ് ഇതുണ്ടാക്കുന്നത്. നിങ്ങളെല്ലാവരും ഇത് തീർച്ചയായിട്ടും ഫുള്ള് വീഡിയോ കാണണം കേട്ടോ. നല്ല എളുപ്പമാണ്, ഈ വീഡിയോയിൽ കാണുന്നവർക്ക് മനസ്സിലാവും. ആദ്യം ഇതിൽ വെള്ളം നിറക്കണം. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. വെള്ളം ചൂടാവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനു മുമ്പേ ഈ മ ഈ നൂഡിൽസിൻ്റെ മസാല പൊട്ടിച്ച് ഇടാം. ഇതാണ് ഇതിൻ്റെ അകത്ത് രണ്ട് മസാലയാണ് നമ്മളിതിൽ ഇടുന്നത്. അപ്പം നമ്മൾ മസാല പൊട്ടിച്ചതിൻ്റെ അകത്ത് ഇടുകയാണ്. ഞങ്ങൾ രണ്ട് നൂഡിൽസുകളാണ് കട്ട ഇടുന്നത്. അപ്പം നമ്മൾ രണ്ട് മസാല ഇടണം. നാലെണ്ണ ചെയ്യുന്നെങ്കിൽ നാല് മസാലകൾ ഇടണം. തിളക്കുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇനി നമ്മുടെ മസാലയും വെള്ളം കൂടെ നല്ല മിക്സ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് രണ്ട് നൂഡിൽസുകൾ ഇടാം. നമ്മുടെ നൂഡിൽസും മസാലയും എല്ലാം കൂടെ നല്ല പത വരുന്നുണ്ട്. ഇനി നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. നമ്മളിത് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കാം. ഇതിനകത്ത് ഇടയ്ക്ക് കട്ടയായിട്ടിരിക്കുന്നുണ്ട്, അത് നമ്മൾ ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കണം.
നിൽക്കുന്നുണ്ട്. നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പതയും പുകയൊക്കെ വരുന്നുണ്ട്. വെള്ളം കുറച്ച് വറ്റിച്ചെടുത്തതിന് ശേഷം നമുക്കിതെടുക്കാം. വെ- ഇച്ചിരി വെള്ളം ഞങ്ങൾക്ക് ഇഷ്ടമാണ്, നൂഡിൽസിൻ്റെ കൂടെ ഉള്ള വെള്ളം. അതുകൊണ്ട് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യുകയാണ് ഗ്യാസ്. നമ്മുടെ noodles ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം റെഡി ആയിട്ടുണ്ട്. വെള്ളവും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് വറ്റാതെ ഞങ്ങൾ എടുക്കുന്നുണ്ട് വെള്ളം. കണ്ടോ, ഞങ്ങൾ പ്ലേറ്റൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, സ്പൂണൊക്കെ കണ്ടോ. നമ്മൾക്ക് പ്ലേറ്റിലോട്ടിട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ സോസ് ഉണ്ടെങ്കിൽ സോസ് ഉപയോഗിക്കും. ഞങ്ങൾക്ക് സോസ് വേണ്ട, ഞങ്ങൾ സോസ് ഇല്ലാതെയാണ് കഴിക്കാറുള്ളത്.